മുഷാഫർ അംഗം സെയ്ഖനാദ് താക്ക അഹമ്മദ് മൗലുവിയും സി എം പിന്നെ പ്രസിഡന്റ് ജെല്ലാബി തങ്ങളെയും സമസ്ത കേരളയുടെ കേന്ദ്ര മുഷാഫർ അംഗം താക്ക അഹമ്മദ് മൗലവിയെയും അതുപോലെ തന്നെ കർണാടക സംസ്ഥാന മുഷാവറയുടെ തന്നെ പ്രസിഡന്റും സി എം മടവൂർ മകാമിന്റെ പ്രസിഡന്റുമായ സെയിലാക്കുകയും ഞങ്ങൾ കയ്യേറ്റം ചെയ്യും അപമാനിക്കുകയും ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി അതെന്തിന്റെ പേരിലായാലും കാര്യത്തിലും അഭിനന്ദനീയമാണ് അത് ഈ പിന്നെ യോഗം അപലപിക്കണമെന്നാണ് ആളുകൾ ആവശ്യപ്പെട്ടത് രണ്ടാമത് നമ്മൾ സമ്മേളനമായി മുന്നോട്ട് പോകുമ്പോൾ സമ്മേളനം വിജയിക്കും ആര് നടത്തിയാലും വിജയിക്കും പക്ഷെ മഹല്ലത്തുകളിലെ ഐക്യമാണ് ഏറ്റവും മർമ്മപ്രധാനം അത് ഉലമാ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മർമ്മ അത് നിലനിൽക്കണം അത് നിലനിൽക്കണമെങ്കിൽ ഇന്ന് സമസ്തയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം സമ്മേളനമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ നടപടിയിലേക്ക് കടക്കുമ്പോ തന്നെ ഈ ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള പ്രശ്നം പാണക്കാട് സാധാർത്ഥ്യങ്ങളും അതുപോലെ തന്നെ സമസ്ത കേരള ജമീല സെന്യത്തിൽ ഉലമാ ജിജും മുത്തുഫായത്തോ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം അത് പരിഹരിച്ചാൽ മാത്രമേ സമ്മേളനം മാത്രമല്ല നമ്മുടെ വിജയം ആക്രമാണ് നമ്മുടെ വിജയം ആക്രമാണ് നമ്മുടെ ലക്ഷ്യം ആ ലക്ഷ്യത്തിലെ കടക്കണം മഹല്യത്തിൽ ഐക്യമുണ്ടാകണം എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ മഹല്ലത്തുകളിൽ രണ്ടായി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒമ്പതിനേക്കാൾ കഠിനമായ പ്രയാസങ്ങളായിരിക്കും ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് അതുകൊണ്ട് അതും പരിഹരിക്കപ്പെടണം പരിഹരിച്ചുകൊണ്ട് തൊണ്ണൂറാം വാർഷികത്തിൽ ആലപ്പുഴയിലെ മണൽക്കരികളെ പോലും ഉളകമണിയിച്ചുകൊണ്ട് പണക്കാർ ചെയ്യുന്ന ഐദ്യാത്തങ്ങൾ ആ നൂറാം വാർഷികം പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മൾ ഹൃദയത്തിലേക്കിയതാണ് ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ എപ്പം ഈ ദിവസം വരുമെന്ന് ആഗ്രഹം ഞങ്ങൾ നമ്മളൊക്കെ അതുകൊണ്ട് അത് നടക്കുന്നത് എല്ലാവരും ഒരുമിച്ച് നടത്തണം ഉലമാക്കളും ഉമറാക്കളും സയ്യിദന്മാരും സാധാത്യങ്ങളും എല്ലാവരും ഒരുമിച്ച് നടത്തണം അതിന്റെ വിജയം അല്ലെങ്കിൽ ആരെങ്കിലും കുറെ ആളുകൾ തിന്നമെടുക്കൊണ്ടോ ആൾബലം കൊണ്ടോ നടത്തേണ്ട ഒരു കാര്യമല്ല നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തോടു കൂടി നടത്തേണ്ടത് ഐക്യം നിലനിർത്തണം ഐക്യത്തിനാണ് സമ്മേളനത്തെക്കാൾ പ്രധാനം ഐക്യമാണ് അതുകൊണ്ട് ഐക്യം ഉണ്ടാക്കുന്ന ഉലമാക്കളോട് നമുക്ക് ആവശ്യപ്പെടാം ഐക്യം ഉണ്ടാവണം അതുപോലെ തന്നെ ഈ പിന്നെ എന്തിന്റെ പേരിലായാലും ഒരു സയ്യിദിനെയും അതുപോലെ തന്നെ ഒരു കേന്ദ്ര മിഷാവറാംഗത്തെയും തടയുകയും അപമാനിക്കുകയും ചെയ്ത് അവലപിന്യമാണ് അത് എന്തിന്റെ പേരിലായാലും അപ്പൊ അത് രണ്ട് ആവശ്യമാണ് ഇവിടെ എണ്ണിച്ച് രണ്ടോ അംഗീകരിക്കാൻ പ്രമേയമായി പാസാക്കുമെന്നാണ് ഇവിടെ സർജിപ്പിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് നമ്മുടെ നാടിന്റെ സന്ദേശമാണ് നിങ്ങളെ അടിയന്തരമായി എഴുതി നൽകുന്നതോടുകൂടി അത് ഈ സ്വാഗത സംഘം യോഗത്തിന്റെ തീരുമാനമായി മാറും ആ തീരുമാനം സമസ്ത കേരള ജമീത്ത അതിന്റെ അധികാരികൾ അറിയിക്കുകയും ചെയ്യും മോലിയും തങ്ങളെയും തടയാൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം സമസ്ത നൂറാം വാർഷിക സമ്മേളനം രൂപീകരണ യോഗം സമസ്ത കള്ള ജമിയത്തുൽ എലമിയോട് അപേക്ഷിക്കുന്നു